കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവുകൾ വന്നെങ്കിലും ടൂറിസ്റ്റ് വാഹന വ്യവസായം ഇപ്പോഴും കട്ടപ്പുറത്ത്. വൻ മുതൽ മുടക്കുള്ള വലിയ ടൂറിസ്റ്റ് വാഹനങ്ങൾ ഉള്ളവർ പോലും ഇപ്പോഴും ബാങ്കിന്റെ ജപ്തി ഭീഷണിയിലാണ്.
സ്വകാര്യ ബസ്സുകൾ ഭാഗികമായി ഓടിത്തുടങ്ങിയെങ്കിലും ടൂറിസ്റ്റ് ബസ്സുകൾ ഇപ്പോഴും കട്ടപ്പുറത്താണ്. കട്ടപ്പുറത്താണെങ്കിലും ചൂടും കുളിരും കൊള്ളാതെ ഇവരെ തങ്ങളുടെ പൊന്നോമനകളെപ്പോലെ കണ്ട് പൊതിഞ്ഞു സൂക്ഷിക്കുകയാണ് അതിന്റെ ഉടമകൾ. കാരണം നാൽപ്പത്തിയൊൻപത് സീറ്റുള്ള ഒരു വലിയ പുഷ്ബാക്ക് ടൂറിസ്റ്റ് ബസ് യാത്രക്കാരെ ആകർഷിക്കാനും തക്കവണ്ണം ആഡംബരത്തോടെ നിരത്തിലിറക്കണമെങ്കിൽ വേണ്ടത് ഒന്നും രണ്ട് ലക്ഷമല്ല, അരക്കോടിയോളം രൂപയാണ്. ഇതിൽ തൊണ്ണൂറ് ശതമാനം തുകയും സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിൽ നിന്നുള്ള വായ്പയായിരിക്കും. ആഡംബര വാഹനമായതുകൊണ്ടായിരിക്കാം ടൂറിസ്റ്റ് ബസ്സുകളുടെ റോഡ് ടാക്സും ആഡംബരം തന്നെയാണ്. മൂന്ന് മാസത്തിലൊരിക്കൽ നാൽപ്പത്തിയൊൻപതിനായിരം രൂപ. എന്നാൽ കോവിഡ് വന്നതും ദുരിതകാലമെത്തിയതുമൊന്നും അറിയാത്ത ഒരു കൂട്ടരുണ്ട് നമ്മുടെ നാട്ടിൽ, ബാങ്കുകാർ. അവർക്ക് വണ്ടിയോടുന്നതും ഓടാതിരിക്കുന്നതുമൊന്നും ഒരു പ്രശ്നമല്ല.
പ്രതിസന്ധി ഇപ്പോൾ മൊറട്ടോറിയം കാലാവധി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ബാങ്കുകാരൊക്കെ വിളിച്ച് വിളി തുടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായിട്ട് വിളിക്കാൻ മിക്ക ദിവസവും. ഇന്നലെ ഇവിടെ രണ്ട് ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ജി ഫോമിൽ കിടക്കുന്ന വണ്ടി ഓടാണ്ട് എങ്ങനെയാണ് നമുക്ക് വരുമാനം കിട്ടണത്? അപ്പോൾ അത് ജി ഫോം ഇപ്പോൾ ആറ് മാസത്തെ ഒരു കൊല്ലത്തേക്കാണ് നമ്മൾ എഴുതി കൊടുത്തേക്കണത്. ഇനി സി സി എങ്ങനെ അടക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. വേറെ വരുമാനമൊന്നുമില്ലല്ലോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഈ അടുത്തൊന്നും തീരുന്ന ലക്ഷണമില്ലല്ലേ?
ഈ പോക്ക് പോയാൽ ഈ അടുത്തന്നെ തീരുമെന്നാണ് തോന്നുന്നത്. എത്രയും വേഗം തീരട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
ക്ഷേമനിധി വിഹിതം ഉൾപ്പെടെ ഇൻഷുറൻസിനും വേണം വർഷം എഴുപത്തിനാലായിരത്തോളം രൂപ. സ്വകാര്യ ബസ്സുകൾക്ക് രണ്ട് ത്രൈമാസ നികുതി ഒഴിവാക്കിക്കൊടുത്തപ്പോൾ ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് വിവേചനം നേരിടേണ്ടി വന്നുവെന്നും ഉടമകൾ പറയുന്നു. പൊതിഞ്ഞു സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന തങ്ങളുടെ ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് ഒരു വർഷത്തെയെങ്കിലും നികുതിയിളവ് നൽകണമെന്നാണ് ടൂറിസ്റ്റ് വാഹനമുടമകളുടെ ആവശ്യം. Jeevan News, Kochi.